पूज्य बापू ने हमें संदेश दिया था, क्विट इंडिया, क्लीन इंडिया। देश को पूज्य बापू के नेतृत्व में गुलामी से मुक्त कराया। लेकिन पूज्य बापू का क्लीन इंडिया का सपना अभी अधूरा है।
ശുചിത്വ ഭാരതമെന്ന മഹാത്മാഗാന്ധിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി പത്ത് വർഷം മുൻപ് രണ്ടായിരത്തി പതിനാലിലെ ഗാന്ധി ജയന്തി ദിനത്തിലാണ് മോദി സർക്കാർ സ്വച്ഛ് ഭാരത് പദ്ധതി വിഭാവനം ചെയ്തത്. ഗാന്ധിയൻ തത്വങ്ങളിലൂടെ പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് പാർട്ടി ദശാബ്ദങ്ങൾ രാജ്യം ഭരിച്ചിട്ടും ശുചിത്വ ഭാരത സൃഷ്ടിക്കായി യാതൊന്നും ചെയ്തില്ല. സ്വച്ഛ് ഭാരത് പദ്ധതിയിലൂടെ മോദി സർക്കാരാണ് ആ വലിയ ലക്ഷ്യത്തിലേക്ക് ചുവടുവെച്ചത്. ചൂലുമായി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെ രംഗത്തിറങ്ങി. രാജ്യം ആ ക്യാമ്പയിൻ ഏറ്റെടുത്തു. ശുചിത്വത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനോടൊപ്പം പ്രധാന പ്രശ്നങ്ങളിൽ സർക്കാരിന്റെ ഇടപെടലുണ്ടായി. വെളിയിട മലമൂത്ര വിസർജനമായിരുന്നു അതിൽ പ്രധാനം. ഇതിനായി പതിനൊന്ന് ദശാംശം ഏഴ് കോടിയിലധികം ശൗചാലയങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ആറ് ദശാംശം മൂന്ന് ലക്ഷത്തിലധികം ഗ്രാമങ്ങൾ വെളിയിട മലമൂത്ര വിസർജനമുക്ത ഗ്രാമങ്ങളായി മാറി. ശുചിത്വം വർദ്ധിച്ചതോടെ മലേറിയ, വയറിളക്കം എന്നിവ ബാധിച്ച് മരണപ്പെടുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. ശൗചാലയങ്ങൾ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകി. നഗരങ്ങളിൽ മെച്ചപ്പെട്ട ഡ്രൈനേജുകളും മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളും കൊണ്ടുവന്നു. ഇത്തരത്തിൽ ശുചിത്വ ഭാരത സൃഷ്ടിയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ പദ്ധതിക്ക് കഴിഞ്ഞു. ഒമ്പതിനായിരത്തി അറുന്നൂറ് കോടിയുടെ പുതിയ പ്രൊജക്ടുകളാണ് സ്വച്ഛ് ഭാരതിന് കീഴിൽ ഇനി വരാനിരിക്കുന്നത്.
एक ऐसा भारत बनाना है जो स्वच्छ हो और दुनिया को सस्टेनेबल लाइफ के लिए दिशा दे।